Hi, welcome back to my YouTube channel. ഞാനിപ്പോൾ ഇന്നൊരു ഡ്രിങ്കായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് നോയമ്പിനും ചൂട് സമയത്തൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന watermelon ആണ്. ഒരു പകുതി watermelon ആണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ചെറിയ പീസായി കട്ടാക്കി എടുക്കുക. ഇനി അടുത്തതായി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് വേണ്ടത്ര പാല് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അല്പം കസുകസാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ട് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ആദ്യം തന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കസുകസ് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡ്രിങ്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.